ഗൈസ്, അപ്പോൾ നമ്മൾ ഓണത്തിന് വേണ്ടിയിട്ട് കസ്റ്റമൈസ് ചെയ്തിട്ട് ഒരു dhavani സെറ്റാണ് കാണിക്കാൻ പോകുന്നത്. ഇതിപ്പോൾ നമ്മൾ എറണാകുളത്തുള്ളൊരു കസ്റ്റമർക്ക് വേണ്ടി ചെയ്തൊരു പീസാണ്. നല്ല അടിപൊളി പീസാണ്. നമുക്കിപ്പോൾ ഇതിനകത്ത് വന്നിരിക്കുന്നത് ബ്ലൗസ് ഒരു ക്രോപ്പ് ടോപ്പ് ടൈപ്പാണ് ബ്ലൗസ് വന്നിരിക്കുന്നത്. ക്രോപ്പ് ടോപ്പിൻ്റെ മെറ്റീരിയൽ വരുന്നത് റോ കോട്ടൺ ആണ്. അതിൽ നമ്മൾ നെക്കിൻ്റെ അവിടെ ഇങ്ങനെ കട്ട് ബീഡ്സും അതുപോലെ തന്നെ ഒരു ആൻറ്റിക്കിൻ്റെ കളറ് നോർമൽ ബീഡ്സും ഷുഗർ ബീഡ്സും വെച്ചിട്ടാണ് നമ്മൾ ഹൈലൈറ്റ് ചെയ്തിട്ട് നമ്മൾ ഈ ഒരു വർക്ക് കംപ്ലീറ്റ് ഫിനിഷ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ പ്രിൻസസ് കട്ട് ലൈനാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. പിന്നെ വന്നിരിക്കുന്ന ഫുള്ള് ബുട്ടാസാണ് വരുന്നത്. ബുട്ടാസ് വരുന്ന ഷുഗർ ബീഡ്സിലും സീക്വൻസിലുമാണ് നമ്മൾ ബുട്ടാസ് വരുന്നത്. ഏറ്റവും കൂടുതൽ പറയാനുള്ളത് ഇതിൻ്റെ ഹൈലൈറ്റ് ഇതിൻ്റെ സ്ലീവാണ് കേട്ടോ. ഇതിൻ്റെ സ്ലീവ് വന്നിരിക്കുന്നത് ഇവിടെ നല്ല ഹെവി ആയിട്ടാണ് വർക്ക് വന്നിരിക്കുന്നത്. താഴത്ത് നല്ല തിക്കായിട്ട് വർക്ക് വന്നിട്ട് ഇതിനകത്ത് ടാസിൽസ് ആണ്. നമ്മൾ ഹാൻഡ് വർക്ക് തന്നെയാണ് ഫുൾ ടാസിൽസും. പിന്നെ നമുക്ക് മേളിലേക്ക് കുറച്ച് ഫ്ലോറൽസ് ടൈപ്പ് തന്നെയാണ് ഹാൻഡ് വർക്ക് വന്നിരിക്കുന്നത്. അതിൽ നമ്മൾ കുന്തൻ സ്റ്റോൺസ് ഒക്കെ ഇങ്ങനെ ആഡ് ചെയ്ത് പോയിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയാണ് ഔട്ട്ലുക്ക് കാണാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ സ്കേർട്ടിൻ്റെ പോർഷൻ കൊടുത്തിരിക്കുന്നത് ബ്രൊക്കേഡിൻ്റെ പീസാണ്. ബ്രൊക്കേഡിൻ്റെ പീസിൽ ഓഫ് വൈറ്റ് കളറിലെ ബ്രൊക്കേഡിൻ്റെ പീസിൽ ഗോൾഡൻ കളറിലെ ബുട്ടാസിൻ്റെ ഫ്ലോറൽ വർക്കാണ് ഫുൾ ഓവർ വന്നിരിക്കുന്നത്. അതിൽ നമ്മൾ പ്ലീറ്റ്സ് കൊടുത്തിട്ടുണ്ട്. ബെൽറ്റ് നമ്മൾ കൊടുത്തിരിക്കുന്നത് ഇതുപോലെ തന്നെ നമ്മൾ താഴെ വെച്ചിരിക്കുന്ന പട്ടിയുടെ തന്നെ ഒരു പീസാണ് നമ്മൾ ബെൽറ്റിനായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത് കേട്ടോ. ഇതാണ് നമ്മൾ ബെൽറ്റ് വരുന്നത്, ഹുക്കാണ്. പിന്നെ താഴത്ത് വന്നിരിക്കുന്നത് താഴത്തെ ലൈൻസ് കംപ്ലീറ്റ് നമ്മൾ ഇതേപോലെ പട്ടി വെച്ചിട്ട് കംപ്ലീറ്റ് ചെയ്തിട്ട് സ്റ്റോൺ വർക്കാണ് ആഡ് ചെയ്ത് പോയിരിക്കുന്നത്. ഫുൾ ഓഫ് സ്റ്റോൺ വർക്കാണ് ആഡ് ചെയ്ത് പോയിരിക്കുന്നത്. ഇതിൽ നമ്മൾ ബെൽറ്റ് ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ബെൽറ്റ് എന്ന് പറയുമ്പോഴത്തേക്കും അത് ഇങ്ങനെയാണ് നമ്മൾ ബെൽറ്റ് ആഡ് ചെയ്തിരിക്കുന്നത്. ഇതാണ് ബെൽറ്റ് പോർഷൻ വരുന്നത്. അടിയിൽ നമുക്ക് ഹാങ്ങിങ്സ് വേണമെന്ന് പ്രത്യേകം പറഞ്ഞതുകൊണ്ടാണ് നമ്മൾ ഹാങ്ങിങ്സ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. ഇത് നമ്മൾ ഇതുപോലെ dhavani dupatta provide ചെയ്യുന്നുണ്ട്. അപ്പോൾ ദുപ്പട്ടയുടെ കൂട്ടത്തിൽ ഇതുപോലെ ടൈ ചെയ്ത് കെട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഇങ്ങനെയാണ് നമുക്ക് ബെൽറ്റിൻ്റെ പോർഷൻ വരുന്നത്. അപ്പോൾ സ്ലീവിൻ്റെ തന്നെ മാച്ചിങ് ആയിട്ടാണ് നമ്മൾ ഇതുപോലെ ഈ ഒരു ടാസിൽസ് ടൈപ്പ് ഹാൻഡ് വർക്ക് നമ്മൾ ബെൽറ്റിലും പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഇതിനൊരു ദുപ്പട്ട വരുന്നുണ്ട്. ദുപ്പട്ട വരുന്നത് വിചിത്ര സിൽക്കിലാണ്. ദുപ്പട്ട വരുന്നത് വിചിത്ര സിൽക്കിലാണ്. അതിൽ നമ്മൾ വൺ സൈഡ് ഹെവി വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ഒരു ഫ്ലോറൽ ടൈപ്പ് വർക്കാണ് നമ്മൾ വൺ സൈഡ് കൊടുത്തിരിക്കുന്നത്. ബാക്കി കൊടുത്തിരിക്കുന്നത് വെച്ചാൽ നാല് സൈഡിലും നമ്മൾ ഒരു ഷുഗർ ബീഡ്സിൻ്റെ ഓരോ ലൈൻസ് ആണ് കേട്ടോ പോയിരിക്കുന്നത്. വിചിത്ര സിൽക്കിൻ്റെ മെറ്റീരിയൽ മതിയെന്ന് കസ്റ്റമർ പറഞ്ഞതുകൊണ്ടാണ് നമ്മൾ ഈ ഇതിന് മാച്ചായിട്ട് വിചിത്ര സിൽക്ക് എടുത്തത്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ടോട്ടൽ ഔട്ട്ലുക്ക്. നമുക്ക് ഇതുപോലെയുള്ള നല്ല നല്ല വീഡിയോസ് കാണാൻ വേണ്ടിയിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ബൈ.